നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ സാധാരണഗതിയിൽ ശരീരപുഷ്ടിക്കുറവുള്ളവരും സാമാന്യം ഉയരവും ഉറച്ച ശരീരവും ഉള്ളവരും കായിക വ്യായാമങ്ങളിലും കളികളിലും താല്പര്യം കാണിക്കുന്നവരുമാണ്. പ്രായോഗിക ബുദ്ധി കൂടും. കാര്യസാധ്യത്തിനായി ഏത് മാർഗവും സ്വീകരിക്കും. പെട്ടെന്നുള്ള തോന്നലുകളനുസരിച്ച് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. സംഭാഷണ ചാതുര്യം കൊണ്ട് സ്വന്തം തെറ്റുകൾ പോലും ന്യായീകരിക്കുന്ന സ്വഭാവക്കാരായിരിക്കും പൂരാട നക്ഷത്രക്കാർ. ഏതിനെയും വിമർശന ബുദ്ധിയാ നോക്കുകയും കഠിനമായി വിമർശിക്കുകയും ചെയ്യും. കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അന്യർക്ക് മാർഗദർശനം നൽകാനും സാമർഥ്യമുണ്ടാകും. സ്വന്തം കാര്യങ്ങൾ സ്വന്തം അഭിപ്രായമനുസരിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. എപ്പോഴും എന്തെങ്കിലും ഒരു രോഗം അലട്ടിക്കൊണ്ടിരിക്കും. വാദസംബന്ധമായ അസുഖങ്ങൾക്കാണ് കൂടുതൽ സാധ്യത. ബാല്യത്തിലും വാർദ്ധക്യത്തിലുമാണ് രോഗപീഠ വർദ്ധിക്കുക. മനഃശക്തി കൊണ്ട് രോഗത്തെ ചെറുത്തു നിൽക്കും. തന്നെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ വളരെ ബന്ധപ്പെടേണ്ടി വരും. പക്ഷേ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കും. പത്ത് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ള കാലം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും. വിദ്യാഭ്യാസം നേടാനും മെച്ചമായ തൊഴിലുണ്ടാകാനും സാധ്യതയുണ്ട്. ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള കാലം മാറ്റങ്ങളുടെ ഘട്ടമായിരിക്കും. മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം ധനാഭിവൃദ്ധി, തൊഴിൽ സംബന്ധമായ നേട്ടങ്ങൾ, കുടുംബസുഖം തുടങ്ങിയവയുണ്ടാവും. അന്യരുടെ സഹായം കൊണ്ടാണ് ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാവുക. കൂട്ടായ പ്രവർത്തനം കൊണ്ട് വളരെ ധനം നേടും. ജനിച്ച നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ദൂരദേശത്ത് താമസിക്കും. ദൂര സ്ഥലത്ത് ഭൂസ്വത്ത്, വീട്, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങിയവ നേടിയെടുക്കും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. വിവാഹം അല്പം നേരത്തെയോ അല്പം താമസിച്ചോ ആകാനാണ് സാധ്യത. ജീവിത പങ്കാളിക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം താല്പര്യം കാണിക്കും. സന്താനങ്ങൾ, ബന്ധുക്കൾ തുടങ്ങിയവരുടെ സഹകരണം ലഭിക്കും. പൂരാടം നാളിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യവും ആരോഗ്യവും ബുദ്ധിസാമർഥ്യവും ഉള്ളവരായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം, മെച്ചമായ ജോലി എന്നിവ അനുഭവത്തിൽ വരും. ഭർത്താവിനെ അന്ധമായി അനുസരിക്കാൻ തയ്യാറാവുകയില്ല. ഇത് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങളാണ്.